ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സൂപ്പർ ഡ്യൂപ്പർ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഷർട്ടിന്റെ കളക്ഷനായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ലൈക്ര ഫാബ്രിക്കിൽ വരുന്ന നമ്മൾ ഷർട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അഫോർഡബിൾ റേറ്റിന് നല്ല പ്രിന്റിലുള്ള നല്ല ക്വാളിറ്റി ആയിട്ട് നല്ല കംഫർട്ടബിളായി വരാൻ പറ്റുന്ന കളക്ഷൻസ് ആയിരുന്നു അന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതേ സെയിം മെറ്റീരിയൽ എല്ലാം തന്നെയാണ്, ജസ്റ്റ് പ്രിന്റിൽ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഒരുപാട് നല്ല കളേഴ്സും പാറ്റേണും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത നമ്മൾ 190-ക്കാണ് നമ്മൾ ആ ഒരു ഷർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. 20 തൊട്ട് 32 വരെ ഉണ്ടായിരുന്നു സൈസ് ചാർട്ട്. അത് 190 പ്ലസ് ഷിപ്പിംഗ് ചാർജിനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഇയർ എൻഡിങ് സെയിലായിട്ട് നമ്മൾ സൂപ്പർ ആയിട്ടുള്ള ഒരു ഓഫറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെറും 160 പ്ലസ് ഷിപ്പിംഗ് ചാർജിനാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് നൽകുന്നത്. വെറും 160 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് സ്വന്തമാക്കാവുന്നതാണ്. ഒരു നിമിഷം ആരും കളയാതെ വേഗം തന്നെ ഓർഡർ ചെയ്യുക, നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള പ്രിന്റും പാറ്റേണും ഒക്കെ എടുത്തോളൂ. നല്ല അഫോർഡബിളും നല്ല മെറ്റീരിയൽ നല്ല പ്രിന്റാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വേഗത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പരമാവധി വീഡിയോ ഷെയർ ചെയ്തോളൂ കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കോട്ടെ, എല്ലാവർക്കും അഫോർഡബിൾ റേറ്റിൽ എടുക്കാനും കഴിഞ്ഞോട്ടെ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കമന്റിന് വിന്നറിൽ കൂടി ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് വിന്നർ സ്റ്റെനി സ്റ്റെനിയാണ്. അവരുടെ ID സ്റ്റെനി സ്റ്റെനി എന്നാണ്. അപ്പോൾ അവർ നമ്മൾ എന്തായാലും താഴെ അവരുടെ ആ ഒരു എന്താ പറയുക ഒരു കമന്റ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അവർ നമ്മൾ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളും വേഗത്തിൽ തന്നെ കമന്റ് ഇട്ടോളൂ. അടുത്ത ഭാഗ്യശാലി നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും. എന്തായാലും വീഡിയോയിലേക്ക് വേഗത്തിൽ തന്നെ പോകാം. ഫസ്റ്റ് ഞാൻ ഓരോ 20 തൊട്ട് 32 വരെ ഉണ്ട് സൈസ് ചാർട്ട്. അതിൽ നമ്മൾ ഓരോന്നിൻ്റെയും 5 5 കളക്ഷൻ പ്രിന്റ് വരുവാണ്. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ജസ്റ്റ് കാണിക്കുന്നത്. ഒരുപാട് പ്രിന്റ് ഉണ്ട്, എല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് ജസ്റ്റ് സൈസ് മനസ്സിലാവുന്നതിന് വേണ്ടി എല്ലാത്തിൻ്റെയും ഒരു 5 5 ഒരു 5 5 പീസ് വെച്ചിട്ട് നമ്മളതിൽ കാണിക്കുന്നതാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ 20 സൈസാണ് കാണിക്കുന്നത്. നോക്കൂ, നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ നല്ലൊരു ബാഗി പാൻറ്റിൻ്റെ കൂടെയോ ജീൻസിൻ്റെ കൂടെയോ ഒക്കെ സൂപ്പറായിട്ട് പോകുന്നൊരു ഐറ്റം ആണ്. 160 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത്. 190 രൂപയ്ക്ക് കൊടുത്ത പ്രോഡക്റ്റ് ആണ്. ഇയർ എൻഡിങ് സെയിലായിട്ട് നമ്മൾ 160 രൂപയ്ക്കാണ് സൂപ്പർ quality shirt തരുന്നത് കേട്ടോ. ഒരു ഇതിൽ നിങ്ങൾക്കിപ്പോൾ DTDC postal service available ആണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. 50 രൂപയ്ക്ക് തന്നെയാണ് ഒരു 3-4 എണ്ണമൊക്കെ എടുക്കുന്ന സമയത്തും ഒരു 5 എണ്ണത്തിനുള്ളിൽ വരെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു 50 രൂപ ഷിപ്പിംഗ് ചാർജിൽ തന്നെ കേരളത്തിനകത്തേക്ക് നമുക്കിത് സെൻഡ് ചെയ്ത് തരാൻ കഴിയുന്നതാണ്. അപ്പോൾ എന്തായാലും വേഗത്തിൽ തന്നെ ഈ ഒരു എന്താ പറയുക റേറ്റിന് നിങ്ങൾ സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള ഈ ഒരു ഐറ്റം വേഗത്തിൽ തന്നെ സ്വന്തമാക്കിക്കോളൂ കേട്ടോ. ഇത് 20 സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് എല്ലാം സൂപ്പർ ആയിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. നോക്കൂ, ജസ്റ്റ് എന്തൊരു സോഫ്റ്റ് ആണ് മെറ്റീരിയൽ, നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഈ ഒരു പ്രിന്റ് കേട്ടോ. ഇതിലൊരുപാട് പ്രിന്റേഴ്സ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു 5 എണ്ണം വെച്ചിട്ടാണ് കാണിക്കുന്നത് കേട്ടോ.
ഇതിലെങ്ങനെ നിൽക്കും, ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് 20-ൽ വരുന്ന ഒരു അഞ്ചെണ്ണം ഞാൻ കാണിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു 22-ൽ വരുന്ന സൈസ് ചാർട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ തന്നെ വരുള്ളൂ അല്ലേ? ഒരു ലെങ്ത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരിക ഓരോന്നിലും. മെഷർമെന്റും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് ഏതാ സൈസ് നിങ്ങൾ എടുക്കുന്നത് എപ്പോഴും അത് വെച്ചിട്ട് എടുക്കുമ്പോഴാണെങ്കിലും ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് മെഷർമെൻറ്റ് വേണമെങ്കിൽ നമ്മളിവിടുന്ന് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു പ്രിന്റിൽ ഇഷ്ടപ്പെടണമെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് അയച്ചാൽ അത് അവൈലബിൾ ആണെങ്കിൽ നമ്മൾ അത് തരുന്നതായിരിക്കും. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതെല്ലാ പ്രിന്റും നമുക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ഏതാ സൈസ് വേണ്ടതെന്ന് മെൻഷൻ ചെയ്തെന്ന് വെച്ച് പറഞ്ഞാൽ ഇപ്പോൾ 22 വേണ്ടതെന്ന് പറഞ്ഞു വെച്ചാൽ 22-ൽ കളക്ഷൻസ് നമ്മൾ ഫോട്ടോസ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. അത് നിങ്ങൾ ടിക്ക് ചെയ്തിട്ട് നമുക്ക് അയച്ചു തന്ന് നമ്മൾ ആ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ, സെൻഡ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ള 24 കാണിക്കുന്നത്. എല്ലാം സൂപ്പർ ആയിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പറായിട്ട് നമുക്ക് പോകുന്നൊരു ഐറ്റം ആണ്. നോക്കൂ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ 160-ക്ക് എത്ര അഫോർഡബിൾ റേറ്റിലാണ് നിങ്ങൾക്ക് ഈ നൽകുന്നത്. 200 190-ക്ക് കൊടുത്തുള്ള ഈ ഒരു പ്രോഡക്റ്റ് ആണ് ഈ ഒരു റേറ്റിൽ നമ്മൾ നൽകുന്നത് കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് എടുത്തവരൊക്കെ കമന്റിൽ വന്നോട്ട്. ഇത് ഇപ്പം എന്താ പറയുക, ചുരുങ്ങുന്നോ കളർ പോകുന്നോ യാതൊരു കംപ്ലൈന്റും ഉണ്ടാവില്ല. സൂപ്പറായിട്ട് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് 26 കേട്ടോ. സൈസ് 26 സൈസിലുള്ളതാണ് കാണിക്കുന്നത്. നമുക്ക് നല്ലൊരു മൾട്ടി പ്രിന്റ് ഒക്കെ ആയിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു കളറാണ്. ലൈറ്റും വന്നിട്ടുണ്ട്, ഡാർക്ക് ചാർട്ടും വന്നിട്ടുണ്ട് കേട്ടോ എല്ലാത്തിലും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികൾക്ക് ഇല്ലേ ഒരുപോലെ വേണമെങ്കിൽ അല്ലേ ഒരേ സൈസ് ചാർട്ടിൽ ചിലതിലൊക്കെ ഇപ്പോൾ 20-ലും 26 22-ലും ഒരേ പ്രിന്റ് വന്നിട്ടുണ്ട്, ജസ്റ്റ് സൈസിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉണ്ടെങ്കിൽ അവൈലബിൾ ആണെങ്കിൽ ഇപ്പോൾ എന്താ പറയുക ട്വിന്നിങ് ആയിക്കൊക്കെ വെയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതുപോലെയൊക്കെ നമ്മൾ ഇവിടുന്ന് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് 28 സൈസ്, 28 സൈസാണ് കാണിക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് പോലെ ആയിട്ട് ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് ഇതുപോലെയൊക്കെ കേട്ടോ. വെറും 160 രൂപ, 160 ആണ് റേറ്റ് വരുന്നത്. നല്ലൊരു വൈറ്റ് ആൻഡ് ഒരു സിക്സ് ഒരു ബ്ലാക്ക് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ഇല്ല, ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ 28 സൈസ് ചാർട്ട് വരുന്നത്. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് 30 കേട്ടോ. നല്ല സൂപ്പറായൊരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രീൻ, എനിക്ക് നല്ല ഇഷ്ടമായി ഒരു പ്രിന്റ് അല്ലേ. ഇപ്പൊ 30 കേട്ടോ സൈസ് ചാർട്ട് വന്നിട്ടുള്ളത്.
കുട്ടികൾക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രിന്റിനും സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് വേണ്ട, നമുക്ക് കൂടുതൽ പ്രിന്റ് ആവശ്യമാണെങ്കിൽ ജസ്റ്റ് ഫോട്ടോ ചെയ്തെടുത്തിട്ട് ഇവിടുന്ന് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. സൈസ് മാത്രം മെൻഷൻ ചെയ്തും. നെക്സ്റ്റ് ഇതൊരു 32 വരുന്നത്. 32 സൈസ് ചാർട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
എല്ലാം ഒരേ വില.
എല്ലാം ഒരേ റേറ്റ് തന്നെയാണ്. സൈസിൽ വ്യത്യാസം വന്നുകൊണ്ട് റേറ്റിലൊന്നും വ്യത്യാസമില്ല. സെയിം 160 തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ.
പുതിയ ആൾക്കാർ കുറേ വന്നിട്ടുണ്ട്.
നമ്മൾ ആ ഒരു
അപ്പൊ അതിന്റെ പുതിയ ആൾക്കാരുടെ അല്ലേ,
അതെ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്.
നമ്മൾ ഇടുന്ന സാധനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പ്രത്യേകിച്ച് പറഞ്ഞു. പഴയ സാധനങ്ങൾ.
ഇതൊക്കെയാണ് ഈ ഒരു 20 തൊട്ട് 30 വരെ ജസ്റ്റ് ഞാൻ മനസ്സിലാവുന്നതിന് വേണ്ടി പ്രിന്റ് കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് കളക്ഷൻസും ഒരുപാട് പ്രിന്റ് ഒരുപാട് കളറൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ സൈസ് മെൻഷൻ ചെയ്യുക, ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരിക. ഇതിൽ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഒരു 5 എണ്ണം വരുമ്പോൾ ഞാൻ എടുക്കാം. 5 എണ്ണത്തിനുള്ളിൽ വരെ എടുക്കുമ്പോൾ കേരളത്തിനകത്ത് നിങ്ങൾക്ക് ഒരു 50 രൂപയ്ക്ക് തന്നെ നമുക്ക് ഇവിടെ നിന്നൊക്കെ സെൻഡ് ചെയ്ത് തരാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു 160-ക്ക് ആയി ഒരു 50 റുപ്പീസ് ഷിപ്പിംഗ് ചാർജിൽ സൂപ്പറായിട്ട് ഒരു 5 പ്രൊഡക്റ്റ് വരെ നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കുന്നതായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എത്ര അഫോർഡബിൾ ആയിരിക്കും അല്ലേ? നമ്മൾ ജസ്റ്റ് നമ്മളൊരു ഷോപ്പിൽ പോയി എടുക്കുമ്പോൾ ഒരു ജസ്റ്റ് ഒരു ഓട്ടോയിലേക്ക് പോകണമെങ്കിൽ കൂടി നമുക്ക് എന്താ വേണം, ഒരു 100 രൂപേൻ്റെ ഉള്ളിലൊക്കെ വേണം ഒരു ടൗണിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട്ടിലിരുന്ന് തന്നെ ഇത്രയും നന്നായിട്ട് പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ അത് നിങ്ങൾ എന്തായാലും ഈ ഒരു അഫോർഡബിൾ റേറ്റിന് തീർച്ചയായിട്ടും നിങ്ങൾ വേഗത്തിൽ തന്നെ സ്വന്തമായിക്കോളൂ. ഇനി നമ്മൾ വരുന്ന സമയത്ത് ഈ ഒരു റേറ്റിലായിരിക്കണം എന്നില്ല, 190-ക്ക് തന്നെ ആയിരിക്കും ചിലപ്പോൾ വരുന്നുണ്ടാവുക. ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് എങ്ങനെയാണോ പ്രൊഡക്റ്റ് കിട്ടുന്നത് അതിൽ എത്രത്തോളം അഫോർഡബിൾ ആക്കാൻ പറ്റുമോ അത്രത്തോളം അഫോർഡബിൾ ആണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു എന്താ പറയുക അല്ലേ, ഈ ഒരു റേറ്റ് ആരും കളയണ്ട, വേഗത്തിൽ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക.
പീസിനൊന്നും പറയില്ല. ഭയങ്കര.
നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരുന്ന കുട്ടികളുടെ 2 പീസിൻ്റെ സെറ്റ് അത് ഇൻഷാല്ല ഉടൻ തന്നെ റീസ്റ്റോക്ക് വരുന്നതായിരിക്കും. നല്ല റെസ്പോൺസ് ആയിരുന്നു അതിനുണ്ടായിരുന്നത്. കുറേ പ്രീ ബുക്കിങ്ങിലൂടെ നമ്മൾ ആ പ്രൊഡക്റ്റ് കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് വേണമെന്ന് പറഞ്ഞിട്ട് ബൾക്കായിട്ട് തന്നെയാണ് എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നത്. പാക്കറ്റ് പാക്കറ്റായിട്ട് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതായിരുന്നു അവർക്കും അഫോർഡബിൾ. അതെന്താ വെച്ചാൽ പാക്കറ്റിൽ 5 എണ്ണത്തിൽ കൂടുതൽ എടുക്കുന്ന സമയത്ത് ഫ്രീ ഷിപ്പിംഗ് ചാർജ് ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് പേര് എടുത്തിട്ടുണ്ട്. ഇൻഷാല്ല ആ പ്രോഡക്റ്റ് കിട്ടിയവർക്കൊക്കെ ഹാപ്പിയാണ്. അവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ, വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ആ പ്രോഡക്റ്റ് ഉടൻ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ എന്തായാലും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.